കേരളത്തിലെ സ്വാതന്ത്ര്യ കർഷക കമ്മ്യൂണിസ്റ്റ് സമരങ്ങളുടെ രണഭേരി ഉയർന്ന സാമ്രാജ്യത്വ വിരുദ്ധ സമരകാലത്ത് ചരിത്രത്തിൽ പോരാളികളുടെ ചോരയാൽ എഴുതിച്ചേർത്ത സ്ഥലനാമമാണ് മട്ടന്നൂർ. സാമ്രാജ്യത്വ മർദ്ദനവാഴ്ചയ്ക്കെതിരെയും ജന്മിത്തത്തിനെതിരെയും പോരാട്ടം നടത്തിയ മട്ടന്നൂരിലെ വിപ്ലവകാരികൾക്ക് സ്മാരകമൊരുക്കിയിരിക്കുകയാണ് സർക്കാർ. മട്ടന്നൂർ നഗരത്തിൽ നിർമ്മിച്ച സാമ്രാജ്യത്വ വിരുദ്ധ സമര സ്മാരകം ഓപ്പൺ സ്റ്റേജ് ബുധനാഴ്ച ഉദ്ഘാടനം ചെയ്യും.
8.5 പതിറ്റാണ്ട് മുൻപ് മട്ടന്നൂർ മൈതാനിയിൽ പഴശ്ശി, മുഴക്കുന്ന്, ശിവപുരം, തില്ലങ്കേരി തുടങ്ങിയ പ്രദേശങ്ങളിൽ നിന്നുള്ള കർഷക കമ്മ്യൂണിസ്റ്റ് പോരാളികൾ ഒത്തുചേർന്ന് പോലീസിന്റെ നിരോധനം വകവയ്ക്കാതെ ബ്രിട്ടീഷ് മർദ്ദക ഭരണത്തിനെതിരെ രൂക്ഷമായ പ്രതിരോധം തീർത്തു. നിരോധനം ലംഘിച്ച് പ്രസംഗം ആരംഭിച്ചപ്പോഴേക്കും പോലീസ് ലാത്തിചാർജ് തുടങ്ങി. ജനങ്ങൾ പിന്തിരിഞ്ഞോടാതെ ഉറച്ചുനിന്നതോടെ വെടിവയ്പുണ്ടായി. ജനം കയ്യിൽ കിട്ടിയ കല്ലും വടിവാളുമൊക്കെയായി പോലീസിനെ നേരിട്ടു. 60 പേരെ പ്രതിചേർത്താണ് അന്ന് മട്ടന്നൂർ പോലീസ് കേസ് ചാർജ് ചെയ്തത്. സാമ്രാജ്യത്വ വിരുദ്ധ ദിനത്തിൽ മട്ടന്നൂരിനു പുറമെ മൊറാഴ, തലശ്ശേരി എന്നിവിടങ്ങളിലും കർഷകരും കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകരും ശക്തമായ പ്രതിരോധങ്ങൾ ഉയർത്തിയിരുന്നു. സാമ്രാജ്യത്വ വിരുദ്ധ സമരകാലത്ത് രക്തം നൽകിയ മട്ടന്നൂരിന്റെ പോരാളികളുടെ ജ്വലിക്കുന്ന ഓർമ്മകൾ പുതുതലമുറയ്ക്ക് അറിയാനും ഓർക്കാനും വേണ്ടിയാണ് കെ കെ ശൈലജ എംഎൽഎയുടെ വികസന ഫണ്ടിൽ നിന്നും 20 ലക്ഷം രൂപ ചെലവഴിച്ച് സാമ്രാജ്യത്വ വിരുദ്ധ സമര സ്മാരകമെന്ന നിലയിൽ മട്ടന്നൂർ ബസ് സ്റ്റാൻഡിൽ ഓപ്പൺ ഓഡിറ്റോറിയവും നിർമ്മിച്ചത്. സ്റ്റേജിന്റെ ഭിത്തിയിൽ പോരാട്ടത്തിന്റെ ഓർമ്മകൾ ഉണർത്തുന്ന ശില്പങ്ങൾ ഉൾപ്പെടെ സ്ഥാപിച്ചിട്ടുണ്ട്. ശില്പി ചിത്രൻ കുഞ്ഞിമംഗലമാണ് ശില്പമൊരുക്കിയത്. ബസ് സ്റ്റാൻഡിൽ ടാക്സി വാഹനങ്ങൾ നിർത്തിയിടുന്ന സ്ഥലത്തായാണ് സ്റ്റേജ് നിർമ്മിച്ചത്. ഇവിടെ നിലം ഇന്റർലോക്ക് പാകുകയും ഇരിപ്പിടങ്ങൾ ഒരുക്കുകയും പ്രത്യേകം കമ്പിവേലികൾ ഉൾപ്പെടെ ചെയ്ത് മനോഹരമാക്കിയിട്ടുണ്ട്. ബുധനാഴ്ച വൈകുന്നേരം മട്ടന്നൂരിൽ നടക്കുന്ന ചടങ്ങിൽ കെ കെ ശൈലജ ഉദ്ഘാടനം നിർവഹിക്കും. തുടർന്ന് മട്ടന്നൂർ നഗരസഭയുടെ മാനവത്തിന്റെ ഭാഗമായുള്ള സ്റ്റേജ് ഷോയും അരങ്ങേറും. Gramika news, Mattannur.